അരുൺ, പി കെ നവാസ് ചോദിച്ച ചോദ്യങ്ങൾ ഇതാണ്. ഇതിൻ്റെ ലോജിക്ക് വളരെ സിമ്പിളാണ്. ഇതിലാദ്യം രാഷ്ട്രീയം കലർത്തിയത് എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയാണ്, ഏരിയ ഭാരവാഹിയാണ്. അതിനുശേഷം KSUവിന്റെ നേതാവ് രംഗത്ത് വന്നത് ഇതിൽ രാഷ്ട്രീയമില്ല എന്ന നിലപാടുമായിട്ട് രംഗത്ത് വരുന്നു എന്നാണ് പി കെ നവാസ് പറയുന്നത്. അരുൺ,
അങ്ങ് മൂന്ന് തവണ ചോദിച്ചു പി കെ നവാസിനോട്. പി കെ നവാസ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ടാണല്ലോ. അവിടെ രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചത് KSU നേതാവിന്റെ റൂമിൽ നിന്ന്, കഞ്ചാവ് കൊണ്ടുവന്നത് KSU നേതാവിന്റെ റൂമിൽ നിന്ന്, കഞ്ചാവ് അളക്കുന്ന മെഷീൻ പിടിച്ചത് KSU നേതാവിന്റെ റൂമിൽ നിന്ന്. ഇപ്പൊ അഞ്ചു പേരെ പിടിച്ചതിൽ നാലു പേരും KSU നേതാക്കന്മാർ, റിമാൻഡ് ചെയ്യപ്പെട്ട മൂന്ന് പേരും KSU നേതാക്കന്മാർ.
അല്ല സാർ, പച്ചക്കള്ളം, പച്ചക്കള്ളം. അരുൺകുമാർ എനിക്ക് സമയം തരണം. ഡോക്ടർ അരുൺകുമാർ എനിക്ക് സമയം തരണം.
പിന്നെ എന്തിനാ പിന്നെ എന്തിനാ പറയട്ടെ പറയട്ടെ അല്ല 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 പിന്നെ എന്തിനാ അല്ല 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 പിന്നെ
പച്ചക്കള്ളമാണ് പറയുന്നത്. പച്ചക്കള്ളമാണ് സി പി എം പ്രതിനിധി അരുൺകുമാർ
ഞാൻ നവാസിൽ വരാം,
എന്തിനാ അല്ല അല്ല അല്ല
പറയുന്നത്.
നവാസിന്റെ ഊഴത്തിലേക്ക് വരാം.
സത്യം, പൂർണ്ണമായ സത്യം,
അരുണെന്ന് പറഞ്ഞു തീരട്ടെ, ഞാൻ നവാസിന്റെ
ആ പറ, ആ
നൂറ്
ഊഴത്തിലേക്ക് വരാം. പി
പറ.
ശതമാനം പറ,
കെ നവാസ് പി കെ നവാസിന്റെ ഊഴത്തിലേക്ക് വരാം തീർച്ചയായും.
അല്ല, പച്ചക്കള്ളം പറയാൻ അനുവദിക്കരുത്.
നൂറ് ശതമാനം സത്യം. അല്ല, ഞാൻ പറഞ്ഞതിൽ ഒരു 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 വാക്കുപോലും ഇല്ല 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 കള്ളമല്ല.
പറഞ്ഞു പോവാലോ, പച്ചക്കള്ളം പറയരുതല്ലോ, നമുക്ക് പറഞ്ഞു പോവാലോ. ആ പറയൂ,
അല്ല, എന്താണ് മിസ്റ്റർ, എന്താ ഇതിലേതാണ്
അതിലേതാണ് കള്ളം പി കെ നവാസ്? ഒരു നിമിഷം അരുൺ. പി
ആ പറയൂ,
കള്ളം?
കെ നവാസ് ഈ പറഞ്ഞ
താങ്കൾ ചൂണ്ടിക്കാണിക്കൂ,
ആ പറയൂ, പറയൂ.
വാചകത്തിൽ ഏതാണ് അസത്യം?
ഏതാണ് കള്ളം ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയാം.
ആ
താങ്കൾ പറഞ്ഞ ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ല, ഏതാണ് കള്ളം? ഞാൻ പറയാം, ഞാൻ ചർച്ച നിർത്തി.
അതിൽ കെ എസ് യുമായി ബന്ധമുള്ള ഏക വ്യക്തി, ഞാൻ പറയട്ടെന്നേ, കള്ളം ചോദിച്ച് ഞാൻ പറഞ്ഞുതരാം. താങ്കൾ ഇന്നലെ തൊട്ട് ചർച്ചയിൽ പറയുന്നു രണ്ട് കിലോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ എഫ് I ആറിൽ പ്രതി അയാൾ KSU ആണെന്ന്. എന്ത് തെളിവാണ് നിങ്ങളെടുത്തുള്ളത്? നിങ്ങളൊന്ന് പറ. ഇന്ന് നിങ്ങളുടെ എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പത്രസമ്മേളനം കണ്ടിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഒരു നിമിഷം പി കെ നവാസ്,
എന്ത് തെളിവാണ് നിങ്ങൾക്കുള്ളത്?
ഒരു നിമിഷം പി കെ നവാസ്, ഒരു നിമിഷം പി കെ നവാസ്, ഒരു ഒരു നിമിഷം പി കെ നവാസ്, നമുക്കൊരു ഓഡിയോ ബൈറ്റ് കേൾക്കാം.
നിങ്ങൾ പറ അരുൺകുമാർ പറ. ആ
അത് ആദിൽ പറഞ്ഞ വാചകമാണ്, ഇന്നലെ പറഞ്ഞതാണ്.
ആ
ആ വാചകമാണ് യഥാർത്ഥത്തിൽ ഇന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്.
ആ
താങ്കൾക്ക് കൂടി കേൾക്കാം.
ആകാശ് ഭാരവാഹിയാണോ?
അല്ല, അതൊക്കെ നമ്മൾ ഇന്നലെ കേട്ടതാണ് അരുൺകുമാർ.
പക്ഷേ ഇപ്പൊ അതിനുശേഷം കുറെ നാളായിട്ട് ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരിക്കുവായിരുന്നു.
ആകാശ് ഞങ്ങളുടെ ഒപ്പം കെ എസ് യുവിന്റെ ഒപ്പം ഉള്ളതാണ്. പക്ഷെ ഞാനാണ് മത്സരിച്ചതും പിന്നെ ഇവൻ എന്തുവാ യൂണിറ്റ് മെമ്പറൊക്കെ ആയിട്ട് നിന്നതും ഇങ്ങനെയൊക്കെയാണ്. ഇതിപ്പോ തീർച്ചയായിട്ടും എന്തുവാ എസ് എഫ് ഐ എന്നുള്ളൊരു പാർട്ടിയുടെ ഇതിൽ നിന്ന് മ- മറ്റ് ഇതിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഇതായിട്ട് എനിക്ക്
പി കെ നവാസ്, ഒരിക്കൽ കൂടി നമുക്കതൊന്ന് ബൈറ്റ് കേൾക്കാം. അതിൽ ഇടയ്ക്ക് ഒരു ഇന്റർഫറൻസ് വന്നു എന്നതുകൊണ്ടാണ്.
ആ
ഒരിക്കൽ കൂടി ആ ബൈറ്റ് നമുക്കൊന്ന് കേൾക്കാം.
അല്ലെന്നേ അരുൺകുമാർ, ഇന്നലെ തൊട്ട് നമ്മളൊക്കെ ഇത് കേൾക്കുന്നുണ്ട്.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം നവാസ്. അല്ലല്ല, അത് നവാസിന് വേണ്ടിയല്ല.
അത് വീണ്ടും വീണ്ടും കേൾപ്പിക്കണ്ട, അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നവാസ് ഇടപെട്ടപ്പോൾ, അല്ലല്ല, നവാസ് അത് കേട്ടു എന്ന് എനിക്ക് മനസ്സിലായി, ബാക്കിയുള്ള പ്രേക്ഷകർ ഇത് കേട്ടില്ല. ഒരിക്കൽ കൂടി
ആകാശ് ഭാരവാഹിയാണോ?
പക്ഷേ ഇപ്പൊ അതിനുശേഷം കുറെ നാളായിട്ട്
ആകാശ്.
ആകാശ് ഞങ്ങളുടെ ഒപ്പം കെ എസ് യുവിന്റെ ഒപ്പം ഉള്ളതാണ്.
ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരിക്കുവായിരുന്നു.
പക്ഷെ ഞാനാണ് മത്സരിച്ചത്, പിന്നെ ഇവൻ എന്തുവാ യൂണിറ്റ് മെമ്പറൊക്കെ ആയിട്ട് നിന്നതും ഇങ്ങനെയൊക്കെയാണ്. ഇതിപ്പോ തീർച്ചയായിട്ടും എന്തുവാ എസ് എഫ് ഐ എന്നുള്ളൊരു പാർട്ടിയുടെ ഇതിൽ നിന്ന്.
പി കെ നവാസ്,
ആ പറയൂ.
ആ അല്ല, ഇനി എന്താ പറയാനുള്ളത് അതിനകത്ത്?
സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. ആകാശ് യൂണിറ്റ് കമ്മിറ്റി അംഗമാണ്, മത്സരിച്ചത് ആദിലാണ്.
ആദിൽ പറഞ്ഞതിനെയാണ് ആധിക ആ യെസ്, ആദിൽ പറഞ്ഞതിനെയാണ് ആധികാരികമായി എടുക്കുന്നതെങ്കിൽ അതിന് രണ്ടാം ഭാഗത്ത് പറഞ്ഞ ആധികാരികമായി എടുക്കുമോ അരുണേ?
ആകാശ് യൂണിറ്റ് കമ്മിറ്റി അംഗമാണ്. എന്തിനാണ് P K Navas P K Navas P K Navas അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് പി കെ നവാസ്, ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു വാക്കുപോലും തെറ്റില്ല.
Shri Arunkumar എടുക്കുമോ? സാർ എന്നോടാണ് ചോദ്യം. സാർ സാർ എന്നോടാണ് ചോദ്യം, താങ്കളോടല്ല.
സത്യസന്ധമായ കാര്യം തന്നെയാണ് പറഞ്ഞത്.
സാർ എന്നോടാണ് ചോദ്യം, താങ്കളോടല്ല.
താങ്കളാണ് പറഞ്ഞത് ഞാൻ നുണ പറഞ്ഞു എന്ന്.
സാർ എന്നോടാണ് ചോദ്യം, താങ്കളോടല്ല.
എനിക്ക് താങ്കൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഞാൻ പറഞ്ഞോട്ടെ ആണെന്ന് അടിവരയിട്ട് പറയും, താങ്കൾ നുണ പറയുന്നു. ഈ പറയുന്ന ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഫ് I ആറിൽ പ്രതിയായ വ്യക്തി KSUമായി ബന്ധമില്ല.
അപ്പൊ അതിൽ അതെ
ഇനി KSUമായി ബന്ധമുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ലെന്നേ.
അല്ലല്ല ആ
ഇത് ആദിലല്ലേ പറഞ്ഞത്?
ആരായാലും അവർ പിടിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടണം, അതിൽ സംശയമൊന്നുമില്ല.
അല്ലല്ല പി കെ നവാസ് പി കെ നവാസ് നോക്കൂ.
ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഇതിൽ ഷാരിക്ക് ഇതിൽ ഷാരിക്ക് KSUവിന്റെ പ്രതിനിധിയാണ്, KSUയുടെ ഭാരവാഹി ആയിരുന്നു, അദ്ദേഹം ഇതിൽ പ്രതിയാണ്. ആരായാലും ശിക്ഷിക്കപ്പെടണം എന്ന് അതിൽ രണ്ട് അഭിപ്രായമില്ല.
അല്ല, അത് സമ്മതിച്ചു പി കെ നവാസ്.
പക്ഷേ ഇതിന്റെ പേര് പറഞ്ഞ് എല്ലാം കൂടെ കെ എസ് യുവിന്റെ കയ്യിൽ പെരടിയിൽ
ഞാൻ ആ ഭാഗം പി കെ നവാസിനോടൊപ്പം തന്നെയാണ്.
ഈ രണ്ട് വർത്താനം പറയരുത്.
കൊണ്ടുവച്ച് കൈയൊരുക്കുവാന്ന് വിചാരിക്കരുത്.
അതിൽ അതിൽ ഞാൻ പി കെ നവാസിനോടൊപ്പം തന്നെയാണ്.
ഇതിൽ KSU എന്നത് എസ് എഫ് I എന്ന വാദമല്ല.
പക്ഷേ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് റിമാൻഡിലായ ഏക പ്രതിയായിരുന്ന ആകാശിന് KSUമായി ബന്ധമുണ്ടെന്ന് ആകാശിന്റെ സഹമുറിയനും എന്ന് അഥവാ സഹവാസിയും ആകാശിന്റെ പാനലിൽ തന്നെ മത്സരിച്ച ആർട്സ് ക്ലബ് സെക്രട്ടറിയെ മത്സരിച്ച് പരാജയപ്പെട്ടയാളും സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇനി നമ്മളത് അസത്യമാണെന്ന് പറയണോ നവാസ്?
ആ
അതന്നെയാണ് എൻ്റെ ചോദ്യം.
ഈ കേസിൽ കുറ്റാരോപിതനായ വ്യക്തി കൂടി പറയാണ്, അതുകൂടെ പറയുന്നു അരുൺകുമാർ. ഞാൻ പറയട്ടെ, ആ അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ ബൈറ്റ് ഒന്ന് കേൾപ്പിക്ക്,
അയാൾ KSUവിന്റെ പാനലിൽ മത്സരിച്ചയാളാണ്.
ആരാ
അതിനുശേഷം പറഞ്ഞ ബൈറ്റ്.
അയാൾ KSUവിന്റെ പാനലിൽ മത്സരിച്ചയാളാണ്.
അതെ, ആ ആദ്യം രണ്ടാമത് പറഞ്ഞ വാചകത്തെ വിശ്വാസം നമുക്ക് കഴിയോ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഈ ഈ കേസിലെ കുറ്റാരോപിതനായ അഭിരാജ് പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും.
ശരിയെന്നേ, ഞാൻ നൂറ് ശതമാനം അല്ല, ഞാൻ ഇതിൽ നിൽക്കുന്ന പോലീസിന്റെ വേർഷനിലാണ്. ആരോപിതരായവരോ കുറ്റക്കാരായവരോ പറയുന്നതിനല്ല ഞാൻ മാനദണ്ഡത്തിൽ എടുക്കുന്നത്. kerala പോലീസ് ഈ വിഷയത്തിൽ എന്ത് പറയുന്നു, അവരുടെ എഫ് I R എന്ന് പറയുന്നു, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നു, എസ് പി ഇന്നലെയും ഇന്ന് പത്രസമ്മേളനം നടത്തി, അവരെന്ത് പറയുന്നിടത്താ ഞാനുള്ളത്. ഞാൻ അരുൺകുമാർ വളരെ കൃത്യമായി ഞാൻ പറയുന്നു, ഇതിലെ രാഷ്ട്രീയമല്ല പ്രശ്നം, രാഷ്ട്രീയ സംരക്ഷണമാണ് പ്രശ്നം.
ആ യെസ്
ഇതിൽ ഞാൻ പറയുന്നത് കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾക്കിടയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ ആ വിദ്യാർത്ഥി സംഘടനകൾക്ക് സ്വാഭാവികമായി അംഗത്വമുണ്ടായേക്കാം.
രണ്ടും പറയാൻ പാടില്ല, രണ്ട് വർത്താനം പറയാൻ പാടില്ല.
രണ്ടല്ലെന്നേ, ഒന്നാ ഞാൻ പറയുന്നത്, എന്നെ പറയാൻ അനുവദിക്കുന്നേ. കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളിൽ എല്ലാ വിദ്യാർത്ഥികളുണ്ട്. ഇതിൽ ആര് ലഹരി ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നില്ല എന്ന് ഫിൽട്ടർ ചെയ്യാൻ കഴിയാത്ത വിധം ഇത് മാരകമായ ക്യാൻസറായി ബാധിച്ചിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ട എന്താണ്? പുറത്തിത് വന്നു കഴിഞ്ഞാൽ ഇവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം? കെ എസ് യുവിന്റെ പുറത്ത് വന്നു, കെ എസ് യുവിന്റെ പ്രതിനിധി ഉണ്ട് എന്ന് പറഞ്ഞു, എസ് എഫ് ഐയുടെ പ്രതിനിധി ഉണ്ടെന്ന് പറഞ്ഞു, എസ് എഫ് ഐയുടെ പ്രതിനിധി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഏരിയ അരുൺ എന്നെ പറയാൻ അനുവദിക്കരുണേ, ശ്രീ അരുൺകുമാർ എന്നെ പറയാൻ അനുവദിക്കൂ.
യെസ് സാർ, അങ്ങനെ ചിന്തിക്കേണ്ടതിനു പകരം ഈ കോള ഈ സർവ സർവകലാശാലകളിലെ കലാലയങ്ങളിലെ എം എസ് എഫിനെ പോലെ KSUവിനെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ മുന്നിൽ നിർത്തി അതിനെ അപമാനിക്കുകയും തേജോവധം ചെയ്യുന്നത് കൊണ്ട് ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ എന്നതാണ് എൻ്റെ ചോദ്യം. അവിടെയാണ് ഇന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞ വാചകം പ്രസക്തമാകുന്നത്. കൊടിയുടെ നിറം നോക്കിയല്ല ഇതിനെതിരെ പോരാട്ടം നയിക്കേണ്ടത്.
അല്ല, ഒരിക്കലും പറ്റില്ല.
പക്ഷേ രമേശ് ചെന്നിത്തല ചെയ്തത് എന്താ? പ്രതിപക്ഷ നേതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? നിങ്ങളാരും ചെയ്യാത്തതെന്താ?
അല്ല രമേശ്, അതാ ഞാൻ പറഞ്ഞ രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല പറഞ്ഞതും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും തന്നെ അല്ലേ എ എസ് എഫിന്റെ പിന്നെ സംസ്ഥാന കമ്മിറ്റി പ്രമേയം പാസാക്കി പറഞ്ഞത്?
ശരി,
ആർ എസ് എസിന്റെ വിദ്യാർത്ഥി സംഘടനയെ പോലെ ഈ എസ് എഫ് ഐ പെരുമാറുന്നുവെന്ന്. അപ്പൊ എന്താ എ എസ് എഫിനെ കുറിച്ച് അപ്പൊ ഇവർക്ക് ഈ വാദമില്ലേ?
അതാണ് അതാണ് അരുൺ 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 മറുപടി അരുൺ മറുപടി അരുൺ മറുപടി.
സി പി ഐയുടെ സെക്രട്ടറി പറഞ്ഞത് ഇതേ വാദമായിരുന്നില്ലേ?
ശരി ശരി നവാസ്, ശരി ശരി
അതില്ലേ?
ഒറ്റ കാര്യം,
കേരളത്തിൽ എസ് എഫ്
ശരി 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 ശരി
ഒറ്റ അല്ല
I കാണിക്കുന്ന
നമുക്ക് നമ്മൾ നമ്മൾ അരുണിനെ
ഒറ്റ കാര്യം,
അക്രമങ്ങളോട് അതത് കാലത്ത് രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്.
പാതി വഴിയിൽ ശരി നവാസ്, നമ്മൾ ശരി ശരി നവാസ്, ശരി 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 നവാസ്, നമ്മൾ അരുണിനെ പാതി വഴിയിൽ നിർത്തിയതാണ്.
ആ പ്രതികരണത്തിന്റെ ആ വാചകത്തെയല്ല നിങ്ങൾ എടുക്കേണ്ടത്, അതിനെ മെറിറ്റോറിയസ് ആയി നിങ്ങൾ ചർച്ച ചെയ്യും.
അരുൺ തുടരാം.
അല്ല അല്ല നവാസ്, യെസ് നവാസ് നവാസ് ഒരു കാര്യം ശ്രദ്ധിക്കുക. സത്യമെന്നും സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്.
ആ പറയൂ
നിങ്ങളുടെ സാമർത്ഥ്യം കാരണം ഇന്നലെ ഉച്ച വരെ S F I S F I Kalamassery polytechnic S F I മയക്കുമരുന്ന് കൊണ്ടുവന്നു എന്ന വാർത്ത സ്ട്രോൾ ചെയ്യിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. നിങ്ങൾ തന്നെ മാർച്ച് നടത്തി. ഉച്ച കഴിഞ്ഞപ്പോൾ യഥാർത്ഥ പ്രതി കെ എസ് യു ആണെന്ന് ബോധ്യപ്പെട്ടപ്പോ നിങ്ങൾ പറഞ്ഞു ഇതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല.
സാർ, ഞങ്ങളാണോ സാമർഥ്യം കാണിച്ചത്? ദേവരാജല്ലേ ആദ്യം സാമർഥ്യം കാണിച്ചത്?
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ല പറയട്ടെ, കെ എസ് യുവിന്റെ അല്ല ഞാൻ പറ അല്ല നിങ്ങൾ കേൾക്കൂ,
രാഷ്ട്രീയമില്ലാത്ത ഈ ആരാ സാമർഥ്യം കൊണ്ടുവന്നത്? മാധ്യമങ്ങളുടെ ക്യാമറയിലേക്ക് ആദ്യം വന്നത് നിങ്ങളുടെ ഏരിയ സെക്രട്ടറി അല്ലേ?
അല്ല,
അല്ല നിങ്ങൾ
അല്ല, നിങ്ങളുടെ ഏരിയ
നവാസ് ഒന്ന് വഴങ്ങൂ,
കേൾക്കൂ,
സെക്രട്ടറി അല്ലേ
നവാസ് ഒന്ന് വഴങ്ങൂ,
അല്ല നിങ്ങൾ
സാമർഥ്യം കാണിച്ചേ? അദ്ദേഹമല്ലേ മാധ്യമങ്ങൾക്ക് മുമ്പിൽ
അല്ല നവാസ് ഒന്ന് വഴങ്ങൂ, അരുൺ പറഞ്ഞു
കേൾക്കൂ മിസ്റ്റർ.
ആദ്യം വന്നത്? ഒരു
അല്ല നവാസേ,
തീർക്കട്ടെ, നവാസ് ഒന്ന് വഴങ്ങൂ.
ബീഡി കുറ്റി പോലും വലിക്കാത്തതാണെന്ന് പറഞ്ഞു നോക്കിയാൽ
ഇത് ഇത്
യെസ് യെസ്,
ആയിരുന്നില്ലേ?
മര്യാദകേടാണ് നവാസേ,
നവാസ് ഒന്ന് വഴങ്ങൂ, നവാസ് ഒന്ന് വഴങ്ങൂ, അരുൺ പറഞ്ഞു
ആ
നവാസേ, അല്ല
തീർക്കട്ടെ.
പറയാം, ആ പറഞ്ഞോളൂ.
നവാസേ, ഇത് മര്യാദകേട്, മര്യാദകേടാണ് നവാസ് കാണിക്കുന്നത്.
ആ യെസ് യെസ്, ഓക്കെ ഓക്കെ, പറയൂ പറയൂ പറയൂ.
ഇത് മര്യാദകേടാണ്. ഇത് കേൾക്കാൻ, ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്കെങ്കിലും താല്പര്യമുണ്ട്.
ആ ഓക്കെ ഓക്കെ.
കാരണം ഉച്ച കഴിഞ്ഞ് കെ എസ് യുവിന്റെ നേതാക്കന്മാർ പറഞ്ഞു, എന്താ ഞങ്ങൾ ഇതിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല. എന്താണ് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല എന്ന് പറഞ്ഞത്? ഇതിൽ രണ്ട് കിലോ പിടിച്ചത് കെ എസ് യുക്കാരന്റെ മുറിയിൽ നിന്ന്, ആ കയ്യിൽ നിന്ന് കയ്യോടെ പിടിച്ചത് കെ എസ് യുവിന്റെ യൂണിറ്റ് കമ്മിറ്റി അംഗമായ ആകാശ്, അവിടെ മത്സരിച്ച ആദിൽ, അദ്ദേഹമാണ് ആ റൂമിലെ റൂംമേറ്റ്. ഇത് കൊണ്ടേ വെച്ചത് കെ എസ് യുക്കാരൻ. അതുപോലെ ഇതിന്റെ ത്രാസ് പിടിച്ചത് കെ എസ് യുവിന്റെ റൂമിൽ നിന്ന്. ഇപ്പോൾ റിമാൻഡിൽ പോയ മൂന്ന് പേരും കെ എസ് യുക്കാർ. ഇതെല്ലാം കെ എസ് യു മയമാണെന്ന് മനസ്സിലായപ്പോ കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ടു, ഇത് കെ എസ് യുയിലേക്കാണ് അന്വേഷണം പോകുന്നതെന്ന് ബോധ്യപ്പെട്ടപ്പോ രാഷ്ട്രീയം കലർത്തുന്നില്ല എന്ന് പറഞ്ഞു.
ഡോക്ടർ അരുൺ
ഇപ്പോഴും നിങ്ങൾ എസ് എഫ് ഐയെ പരിചാരികയാണ്. ഒറ്റ കാര്യം, ഇത്രയും കെ എസ് യുക്കാർ പ്രതിയാകുമ്പോൾ എന്തുകൊണ്ട് എസ് എഫ് ഐ പിരിച്ചു വിടണം എന്ന് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറയുന്നു, മുൻ പ്രതിപക്ഷ നേതാവ് പറയുന്നു.
പറഞ്ഞോട്ടെ,
എന്നാൽ കെ എസ് യുവിന് ഇങ്ങനെ ഒരു കുറവുണ്ട്, ഞങ്ങൾ പരിശോധിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ജാഗ്രത കുറവുണ്ടായി എന്ന് നിങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ യൂണിയൻ മെമ്പർ അതിൽ പ്രതിയായി വന്നു, ബെയിലബിൾ ഒഫൻസ് ആയിക്കോട്ടെ, ഞങ്ങൾ അന്നത്തെ സമ്മേളനത്തിൽ തന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്തി. അദ്ദേഹം ഇന്ന് എസ് എഫ് ഐയുടെ ഭാഗമല്ല. ജാഗ്രത കുറവുണ്ടെന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്മിറ്റ് ചെയ്തു, കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി. ക്യാമ്പസിൽ ഞങ്ങളും നിങ്ങളും ഇത്തരത്തിൽ മയക്കുമരുന്നിന്റെ ഭാഗമായി മാറാൻ പാടില്ല. ഏറ്റവും വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടോടെ നമ്മൾ ഈ ക്യാമ്പസിനെ രക്ഷിക്കാൻ, യുവത്വത്തെ രക്ഷിക്കാൻ ഇടപെടേണ്ടവരാണ്. പക്ഷെ നിങ്ങൾ ന്യായീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരാളെയും തള്ളി പറയാതെ എസ് എഫ് ഐയെ പിരിച്ചുവിടണം പിരിച്ചുവിടണമെന്ന് ആക്രോശിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
പറയട്ടെ,
അവിടെയാണ് നിങ്ങളുടെ സാമർത്ഥ്യം. അത് സത്യത്തെക്കാൾ സുന്ദരമായിരിക്കും ഒന്ന് രണ്ട് ദിവസം, പക്ഷെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്.
ശരി
കെ എസ് യു ആണ് ഇപ്പൊ മാർച്ച് നടത്തി, എന്താ കാസർഗോഡ് മുതൽ നിങ്ങൾ നടത്തുന്ന ജാഥ എറണാകുളം ജില്ലയിൽ വന്നപ്പോഴാണ് ഈ രണ്ട് കിലോ കഞ്ചാവുമായിട്ട് കെ എസ് യു.
ഞാനൊന്ന് പറയട്ടെ അരുൺകുമാർ.
ഒന്ന് ഒന്ന് മനസ്സിലാക്കണം ഡോക്ടർ അരുൺ, ഒറ്റ കാര്യം, ഈ മെമ്പർഷിപ്പ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യുന്ന ആരാ? ഏറ്റവും മാതൃകാ പുരുഷനെയാണ് നമ്മൾ ഒരു ക്യാമ്പസിലെ മെമ്പർഷിപ്പ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവന്നെ. ആ ക്യാമ്പസിലുള്ള മുഴുവൻ കെ എസ് യു അനുഭാവികൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നത് രണ്ട് കിലോ കഞ്ചാവായിട്ട് വന്ന് അവിടെ ക്യാമ്പസിലെ പഠനം കഴിഞ്ഞിട്ടും കെ എസ് യുവിന്റെ കാരന്റെ റൂമിൽ കൊണ്ടുപോയി കഞ്ചാവ് വയ്ക്കുന്ന ആള് മെമ്പർഷിപ്പ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്താൽ ആ മെമ്പർമാരുടെ അവസ്ഥ എന്താകും? പാവപ്പെട്ട പെൺകുട്ടികൾക്കടക്കമുള്ളവർക്ക് ആ മെമ്പർഷിപ്പ് കൊടുക്കണേ. മെമ്പർഷിപ്പാണോ കൊടുക്കുന്നത് അതോ ഈ പൊതിയാണോ കൊടുക്കുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തും.
ശരി ശരി ശരി, ഞാനൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം നവാസിലേക്കും.
അതുകൊണ്ട് കെ എസ് യു തന്നെയാണ് ഇതിന് ഉത്തരവാദി. നിങ്ങൾ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി
ഒപ്പം ഞാൻ
അരുൺ, എനിക്ക് പറയാൻ സമയം തരണേ.
എസ് എഫ് ഐയുടെ തലയിലേക്ക് വെച്ചാലും അത് ജനങ്ങൾ തിരിച്ചറിയും.
തിരിച്ചു വരാം നവാസ്. നവാസിന് അവസാനം ഒരു ഊഴം കൂടിയുണ്ട്. അതിനു മുമ്പ് നമുക്ക് റിട്ടയർഡ് എക്സൈസ് ഇൻസ്പെക്ടറിലേക്ക് കൂടി ഒന്ന് പോകണം.
അരുൺ അരുൺ മാന്യമായൊരു സമയം എനിക്ക്
Debate with Doctor Arun Kumar.